ഒരുത്ത കല്ലെടുത്ത് ജനാതിൽ പൊട്ടിച്ച്. ഇപ്പൊ ആരോ ബെല്ലടിക്കുന്നു. ആരായിരിക്കും? ആരാ? ആരാ? ഇവിടെ വാതിലൊക്കെ ഇവിടെ. ഇവിടെ. അപ്പൊ ഗൈസ്, നമുക്കിന്ന് fears to fathom കളിച്ചു നോക്കാം. home alone. നമ്മൾ വീട്ടിൽ തനിച്ചാണ് ഗൈസ്. അപ്പൊ ഇതൊരു horror game കേട്ടോ. ജൂലൈ 12-ാം തീയതിയാണ് ഗൈസ്, ഒരു ഞായറാഴ്ച. ഇവന്റെ പേരൻസ് എന്തോ വർക്ക് ട്രിപ്പിന് എന്തോ പോയി. ബോംബ് വല്ലതും വന്നോ? ഓ, അലാറം അടിച്ചതാ. 8 മണിക്കാണ് എണീക്കുന്നത്. 8 മണി എന്ന് പറഞ്ഞതിന്റെ രാത്രി 8 മണി. ഓക്കെ, ഇതാണ് നമ്മുടെ റൂം. ഇവിടൊക്കെ ദേ വീട് അയൽവാസികളുണ്ട് ഗൈസ്. ദേ മുന്നിലുണ്ട്. ഫുൾ അയൽവാസി കേട്ടോ. എന്താ ബുക്കൊക്കെ? ആ, ഹോംവർക്കാണ്. I did have homework. ആ, മനസ്സിലായി. ഇവന് ഹോംവർക്ക് ഒക്കെ ചെയ്യാനുണ്ട്. അവൻ രാത്രിയൊക്കെയാണ് ചെയ്യല്. പക്ഷേ ഇവന് വിശക്കുന്നുണ്ട് ഗൈസ്. നമുക്ക് എന്തേലും പോയി തിന്നാനുണ്ടോ നോക്കാം. എന്താ മെസ്സേജ്? അതായത് അമ്മനോട് ചോദിച്ചു ഏതേലും ഓഫറുള്ള സമയത്ത് എക്സ്ബോക്സ് വാങ്ങാൻ പറഞ്ഞിട്ട്. പിന്നെ അവൻ ചോദിക്കുന്നുണ്ട് മാസൺ ആൻഡ് ജോഷോ, ആ അവന്റെ ഫ്രണ്ട്സ് ആവുന്നുണ്ട്, ഹോംവർക്കിന് വിളിച്ചോട്ടെ വീട്ടിലോട്ട്. അപ്പൊ പറഞ്ഞു ആ വിളിച്ചോ, പക്ഷെ ഡോറിൽ ആരാ വന്നത് എന്ന് ചെക്ക് ചെയ്യണം, കാരണം ചിലപ്പോ വല്ല സ്ട്രേഞ്ചേഴ്സോ മറ്റൊക്കെ ഉണ്ടാവും. ഓക്കെ, നമ്മൾ ഓർഡർ ചെയ്യട്ടെ, പിസ്സ ഓർഡർ ചെയ്യട്ടെ എന്ന്. അപ്പൊ വേണ്ട, എന്തോ ലസങ്ങ അങ്ങനെ എന്തോ ഫ്രിഡ്ജിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് പറഞ്ഞു. ഓക്കെ, നമുക്ക് തിന്നാം, വിശക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ എവിടെയെങ്കിലും ആയിരിക്കും കിച്ചൺ. ആ, ഇത് തന്നെ. ഇത് ഇവിടെ. ഓ, രാത്രി ഏതാണ്ട്. ഇതിലെന്താണ്? ആ ആ ഇത് തന്നെ. ആ ഫ്രിഡ്ജ് അടച്ചത്. ഇനി മൈക്രോവണിൽ വെക്കാം. ഓക്കെ, നമുക്ക് എന്തായാലും ആ ഫുഡ് അവിടെ ചൂടാവട്ടെ. അപ്പോഴേക്കും നമുക്കിന്ന് അടുക്കളയിലൂടെ ഇറങ്ങി നോക്കാം ഗൈസ്. ഓക്കെ, ഓ വെറുതെ സ്വിമ്മിംഗ് പൂളൊക്കെ ഗൈസ്, സ്വിമ്മിംഗ് പൂള്. അയ്യോ, എന്തൊരു സൗണ്ട് ഓടി വന്നേ. ഓക്കെ ഓക്കെ ഓക്കെ, മോനെ രക്ഷപ്പെട്ടു. നമ്മളെ ഫുഡ് റെഡി. അടിച്ചില്ലേ? വാതിലടച്ചു നോക്കട്ടെ ഗൈസ്. അടച്ചിട്ടുണ്ട്. അടുക്കള ഭാഗത്ത് എന്തായാലും ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ട് ഗൈസ്. മുന്നിൽ എന്താണ് ഉള്ളത് എന്ന് നോക്കട്ടെ.
മുന്നില് പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ. ആകെ ഒരു അയൽവാസിന്റെ വീടുണ്ട്, അത്രേ ഉള്ളൂ. ഇനി ഇവന് തിന്നണമെങ്കിൽ TV കാണണം. ഓക്കെ, ഇനി ഇവൻ TV കണ്ടിട്ടേ തിന്നുള്ളൂ. അതങ്ങനെ ഒരു സാധനം. ഓക്കെ, എങ്ങനെങ്കിലും തിന്നു തിന്നാ മതി. അറിയിച്ചോ? എടാ ഇത് ഹൊററാ. നമ്മൾ ഹൊറർ ഗെയിമില് അതിലിതേ ഹൊറർ സിനിമ. എന്റെ മോനെ, ഏതോ കാടൊക്കെ, ഇതെന്തോ സ്കള്ള. നമുക്ക് ഒരു പീസ് മതി. ഓക്കെ, ഈ മണിയൊക്കെ അടിച്ച് ഒരു പീസ് കൂടി കഴിച്ചോ. ആ കഴിഞ്ഞു. ഓക്കെ, ഇതെവിടെ? ഇതെന്തത്? TV ഒക്കെ ഓഫ് ചെയ്തേ, എനിക്ക് പേടിയാവുണ്ട്. ഓ, തരാം മാസൺ ഒലിവർ. ആ എനിക്കറിയില്ല. എന്തായാലും ഈ പാത്രം ഇവിടെ കൊണ്ടുപോയി വെച്ചിട്ട് ആ നമുക്ക് ഹോംവർക്ക് ചെയ്യാണ്ട് ഗൈസ്. പക്ഷെ ഈ മാസൺ ഒലിവർ എന്താണ് ഇട്ടത്? My parents are out for the night, wanna come over, we can play Mario Kart. എടാ നമ്മളെ അമ്മനോട് എന്താ പറഞ്ഞത്? ഹോംവർക്ക് ചെയ്യാൻ വിളിച്ചോട്ടെ. ഇവിടെ ദാ മാരിയോ കാർട്ട് കളിക്കാനാ വിളിച്ചത്. എന്റെ മോനെ, എന്താ നല്ല കള്ളത്തരം. ഇവിടെ ആരെങ്കിലും ഉണ്ടാ? ഓ പേടിയാവുന്നു. ഓട്. എന്തത്? എന്തത്? ഓ എന്താടാ അവൻ കാണിക്കുന്നത്? നമുക്ക് എന്തായാലും ഇതേതാ റൂം? ഈ റൂമിൽ പോയേക്കാം. ഓ ഇത് നമ്മളെ പോലത്തെ ഒരു ബെഡ്റൂമാണ്. ആ ഒരു പട്ടി കുരക്കുന്നു. എടാ പട്ടിയൊക്കെ കുരക്കുന്നു. ഓ പോടുന്നു പട്ടി. ഓക്കെ, ഇനി നമുക്ക് ഹോംവർക്ക് ചെയ്താൽ ഗൈസ്. I എന്നെയും കൂട്ടാതെ പോ, ഹോംവർക്ക് ചെയ്ത് കൂടു. നമുക്ക് ഹോംവർക്ക് ചെയ്താൽ ഗൈസ്. ഒരുപാട് എഴുതാണ്ട് ഗൈസ്. കണ്ടോ, 12:30 വരെ കുത്തർന്ന് എഴുതി. എനിക്ക് എന്താണ് എഴുതാനുള്ളത്? ഓക്കെ, ഇത് നമുക്ക് ഇനി ബുക്കിലോട്ട് സൂം ചെയ്ത് നോക്കാം ഗൈസ്. ഇത് ഏത് വിഷയമാ? എന്താ എട്ടുകാലി? എന്തൊക്കെ എഴുതി വെച്ചേക്കുന്നു. ഇനി പോയി ഉറങ്ങട്ടെ ഗൈസ്. ദേ അയൽവാസികളൊക്കെ ഉറങ്ങി, ഇവൻ ഇവിടെ ലേറ്റ് ഇട്ട്. ആ മെസ്സേജ് എന്താ? Don't stay up too late you kids. ആ നമ്മളോട് എന്താ പറഞ്ഞേ? പെട്ടെന്ന് ഉറങ്ങിക്കോളാൻ. മിസ്റ്റർ സ്പോള എന്നോടൊന്നും പറയരുത്, ചീത്തയൊന്നും പറയരുത്, നീ ഉറങ്ങിയില്ല എന്നും പറഞ്ഞു. അതാണ് പറഞ്ഞത്. ഓക്കെ, നമുക്കൊന്നും ഉറങ്ങാം. 1:15 ഇവനിനി വെള്ളം കുടിക്കണം. ഈ നട്ടപ്പാതിരക്കൊക്കെ ഒന്ന് ഉറങ്ങിക്കടന്നൂടെ? അത് മ്യൂസിക്കൊക്കെ.
എടാ, ഇത് സീനാവോ? ആ, കുഴപ്പമില്ല, നമുക്കെന്തായാലും പോവാം. ഓക്കേ, എന്റെ മോനെ, ഫ്രിഡ്ജിന്റെ ഉള്ളിലായിരിക്കും ഗൈസ് വെള്ളം. ഓക്കെ, വെള്ളം കുടിക്കാം. ഹായ് ഹായ് ഹായ്, നല്ല രസം നല്ല രസം. കേറി അങ്ങോട്ട്. ഞാനിപ്പോ നമ്മള് വെള്ളമൊക്കെ കുടിച്ചു ഗൈസ്. ഇനി ഉറങ്ങട്ടെ ഗൈസ്, നല്ല ഉറക്കമുണ്ട്. ഓക്കെ, ഞാൻ പോയി ഉറങ്ങട്ടെ. ഓക്കെ ഓക്കെ, നമുക്ക് ഉറങ്ങാം ഗൈസ്. എന്താ അറ്റാച്ച്മെന്റാ? Miles, who is that at the door? You there? ഞാനാ? നമ്മളെ വീടിന്റെ മുന്നിൽ ആരോ ഉണ്ടെന്ന്. നമ്മളെ പേര് മൈൽസാണ് ഗൈസ്. ഞാനാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാനോ ഓലക്ക. എന്നാലിപ്പോ അതായിരിക്കും. പേടിയാവുന്നു. അമ്പടാ, എന്റെ വീട്ടിൽ വന്ന് വിളിക്കാൻ നീ ആരാ? എന്താ പോള സെൻഡ് മീ. ഓ, നമ്മളെ അയൽവാസി വെച്ചതാണ് guys. Said he's been creeping through the windows. We are calling the cops, okay? You kids lock every door and hide in your room. Don't answer the door, no matter what he does. എന്നാലിപ്പോ ആരായിരിക്കും? ആരാ? ആരാ? എന്റെ മോനെ, ഞാനെല്ലാം അങ്ങോട്ട് പോവോ? ബാക്കോട്ട് ഇറങ്ങിയാലോ? വേണ്ട, ഇയാൾക്കൊന്ന് പോയിക്കൂടെ? അയാൾ പോയോ എന്തോ? ഇല്ല ഗൈസ്, ഇല്ല, പോയില്ല. ഇയാൾക്കിതൊന്ന് പോയിക്കൂടെ? ഓക്കെ, നമുക്കിനി അടുക്കള വാതിലൂടെ ഇറങ്ങി നോക്കാം ഗൈസ്. അല്ല വേണ്ട, എനിക്ക് നല്ല ധൈര്യം, ഞാൻ മുന്നിൽ കൂടെ ഇറങ്ങും യെസ്. അപ്പൊ ഞാൻ എന്തായാലും വാതിലുറക്കാൻ പോകുന്നത്, കാരണം ചിലപ്പോ പാവപ്പെട്ട ആരേലും ആണെങ്കിലോ. ഇയാളെ കണ്ടിട്ട് എന്തോ ഉണ്ടോ, പിച്ചക്കാരനാന്ന് തോന്നുന്നു. വാതിലുറങ്ങോട്ട് നോക്കാം ഗൈസ്. ഇവിടെ വാതിലൊക്കെ ഇവിടെ ഇവിടെ മോനെ, ഇയാളിത് അവിടെ ഒളിച്ചു എന്നെ പിടിച്ചടാ. ഓ ഗായ്സ്, ഞാന് ആ ഒരു ഇത് തുറന്നില്ലേ, അതായത് നമ്മുടെ ആ വാതില് തുറന്ന ആദ്യം അമ്മ പറഞ്ഞതാ തുറക്കണ്ടെന്ന്. അതിനുശേഷം ഇപ്പത് ഒരുത്ത കല്ലെടുത്ത് ജനവാതില് പൊട്ടിച്ച് ഇപ്പൊ ആരോ ബെല്ലടിക്കുന്നു. എനിക്ക് പോവാൻ പേടിയോ? ഇങ്ങോട്ട് പോയോക്കല്ലേ, ദേ വീണ്ടും ബെല്ലടിക്കുന്നു. ആ അയൽവാസിന്റെ വീട്ടിലൊക്കെ It's Pola at the door. Okay, നമുക്ക് എന്തായാലും പോയി തുറന്നു നോക്കാം ഗൈസ്. ആരാ? ആരാ? എടാ, അതാരാടാ? അവിടെ ആരാ? നമുക്ക് എന്തായാലും അവൻ്റെ അടുത്ത് പോകാം. എങ്ങനെ എല്ലാ ഡോറും അടിച്ചിട്ട് നമ്മളെ റൂമിലോ എവിടെയെങ്കിലും ഒളിച്ചിട്ടാ. എടാ, അയാൾ വീണ്ടും പൊട്ടിച്ചു വന്ന് അവിടെ. ദേ, it's Pola at the door. Okay okay. അപ്പൊ ഇയാളുണ്ടല്ലോ അവിടുത്തെ നമ്മളെ മറ്റേ റൂമത്തെ ഇത് പൊട്ടിച്ച്, അതായത് ചില്ലു ഗ്ലാസ് പൊട്ടിച്ചിട്ട് എന്ത് ചെയ്ത് അയാൾ ഇവിടെ വന്ന് നിൽക്കാണ് ഗൈസ്. അയാളൊരു വിചിത്ര സാധനം. നമുക്കെന്തായാലും നമ്മളെ റൂമിൽ വിളിച്ചു ഗൈസ്. Okay okay okay. അപ്പൊ നമ്മളിവിടെ അമ്മ പറഞ്ഞിട്ടുണ്ട് താഴെ ബെല്ലടിക്കുന്നത് പോളയാണ്. അത് എനിക്കും അറിയാം. അതേ വീണ്ടും വീണ്ടും പോള ബെല്ലടിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അങ്ങോട്ട് പോയാൽ അയാൾ എന്നെ പിടിക്കും. എനിക്ക് അങ്ങോട്ട് പോകാൻ കഴിയില്ല, അതാണ് കുഴപ്പം. ഞാനെന്തായാലും പോലീസ് വരുന്നവരെ ഇവിടെ നിൽക്കട്ടെ. എടാ പോലീസ്, യെസ് പോലീസ് വന്നടാ. എടാ പോലീസ് വന്ന്, ഇനി അയാൾ പോയി നോക്കട്ടെ. ഓക്കെ ഓക്കെ. എടാ അയാൾ പോയി. ഗെയിം പോയി റയൽ. പോളന്റെ അടുത്ത് ഓടട്ടെ ഗൈസ്. പോളാ എന്നെ രക്ഷിക്ക് പോളാ. ആ പോളയാണ് ഗൈസ് നമ്മളെ രക്ഷിച്ചേ. പോള ഇല്ലെങ്കിൽ നമ്മള് ചത്തായിരുന്നു. ഓക്കെ, പോള കാരണം പോലീസിനെ വിളിച്ച്, അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു ഗൈസ്. ഓ.